കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം പി ജി സംസ്കൃതി കേന്ദ്രം ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാമിന് സമ്മാനിച്ചു. C P M general secretary Sitaram യെച്ചൂരിയാണ് പുരസ്കാരം നൽകിയത്. മാധ്യമപ്രവർത്തകർ അരക്ഷിതാവസ്ഥ നേരിടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ മുൻപന്തിയിലാണെന്ന് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് എൻ റാം പറഞ്ഞു. അവാർഡ് തുകയായ മൂന്ന് ലക്ഷം രൂപ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
Let us remind ourselves that we are functioning in a very challenging time when uh, the Hindutva authoritarian regime dominates Indian politics. And as Sitaram mentioned, it's not just a political domination, there's a coalescence of uh, political authoritarianism which often invo- uh, unleashes communal violence, but it's more than just that, the coalescence of that and big business.
ജനാധിപത്യത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് പാർശ്വവൽക്കരിക്കപ്പെടുന്നത് അപകടകരമാണെന്ന് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ Asian School of Journalism chairman Sasikumar പറഞ്ഞു. ഭരണകക്ഷിയുടെ പി ആർ ഏജൻസിയായി മാധ്യമങ്ങൾ മാറരുത്. അനുകൂല നിലപാട് സ്വീകരിക്കാത്ത മാധ്യമങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്നും ശശികുമാർ കുറ്റപ്പെടുത്തി.
പക്ഷെ ഇവിടെ നടക്കുന്നത് പത്രപ്രവർത്തകരെ ഏതെങ്കിലും യു എ പി എ അല്ലെങ്കിൽ ആ, എ- എ- ഇങ്ങനെ പഴയ കാലഹരണപ്പെട്ട ചില കൊളോണിയൽ റൂൾസ് അല്ലെങ്കിൽ പുതിയ ചട്ടങ്ങൾ, വളരെ രൂക്ഷമായ ഡ്രക്കോണിയൻ ലോസ് ഉപയോഗിച്ച് അവരെ ജയിലിലിടുക, ട്രയൽ പോലും ഇങ്ങനെ നീണ്ടുപോവുക, ബെയിലിൽ ബെയിലിന് അവരെ ആ, അവകാശമില്ലാതെ വരുത്തുക, അതൊരു ഭാഗത്ത്. പിന്നെ ഇന്റിമിഡേഷൻ, അതായത് ഇ ഡി അല്ലെങ്കിൽ സി ബി ഐ അല്ലെങ്കിൽ ഐ ടിക്കാരെ നിങ്ങൾ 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 പറയുന്നതോ എഴുതുന്നതോ അവർക്ക് ആ, ആ, അനുകൂലമല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തും മ- മറ്റേ ഇങ്ങനെയുള്ളവരുടെ ഒരു വിരുന്നായിരിക്കും. അവർ നിങ്ങളുടെ വിരുന്നുകാരെ വരുന്നതായിരിക്കും.
ചടങ്ങിൽ പുരസ്കാര നിർണയ സമിതി ചെയർമാൻ എം എ ബേബി അധ്യക്ഷനായി. മന്ത്രി വി ശിവൻകുട്ടി, പി ജിയുടെ മകളും മുൻ പി എസ് സി അംഗവുമായ ആർ പാർവതി ദേവി, മുതിർന്ന മാധ്യമപ്രവർത്തകനും പി ജിയുടെ മകനുമായ M G Radhakrishnan, Kadakampally Surendran M L A, P G Samskriti Kendram director M Vijayakumar, K C Vikraman, P G Samskriti Kendram executive director Anavoor Nagappan, P S Harikumar തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. News desk, Yoganadam news.
Yoganadam, Yoganadam.